Hey guys, welcome to Jins MJ vlogs. പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഈ ഒരു വ്ളോഗ് കഴിഞ്ഞ പ്രാവശ്യം kuttanad veliyanad പോയപ്പോഴുള്ള പാർട്ട് 2 ആണ്. ഇതിലാണ് ഏറ്റവും അടിപൊളി സംഭവങ്ങൾ നമ്മൾ ഒരുപാട് ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്തു. സോ ഫസ്റ്റ് ദിവസം നമ്മൾ സ്കൂളിൽ ക്യാമ്പ് ചെയ്തതിന് ശേഷം അവിടെ നിന്നും ഇറങ്ങിയിട്ടാണ് ബാക്കി കാഴ്ചകളൊക്കെ കിടിലം തന്നെയാണ്. അപ്പം നൈസായിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
വെളിനാട് വ്ളോഗ് പാർട്ട് 1 കാണാത്തവരെല്ലാം ആ വ്ളോഗ് കണ്ടതിന് ശേഷം വരിക. ആ വ്ളോഗിൽ 4 മണിക്കാറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് നല്ല അടിപൊളി ചായയും പഴംപൊരിയും ബീഫൊക്കെ കഴിച്ച ആ ഒരു സ്ഥലമാണിത്. ചുറ്റിലും വെള്ളമാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന അതിമനോഹരമായ ഒരു സ്ഥലത്ത്. അതിനുശേഷം അന്നത്തെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് വൈകിട്ട് സ്കൂളിലേക്കാണ് താമസത്തിന് പോയത്. അവിടെ ഉള്ള ഫുഡാണ് നല്ല നാടൻ കഞ്ഞിയും പുഴുക്കും ചമ്മന്തിപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ള നല്ല നാടൻ ഫുഡ്. അതും സ്കൂളിൽ ഇരുന്നാണ് കഴിക്കുന്നത്. പണ്ട് സ്കൂളിൽ പോയ സമയത്ത് കഞ്ഞി കഴിച്ചിരുന്ന ആ ഒരു ഓർമ്മകളൊക്കെ ഫീൽ ചെയ്യാൻ പറ്റും. അതും പ്രമുഖമായിട്ടുള്ള വ്ളോഗർമാരോടൊപ്പം അടിപൊളി വൈബിൽ ഇങ്ങനെ കഞ്ഞി കുടിക്കുകയാണ്. വളരെ രസമാണ് കേട്ടോ. നല്ല നാടൻ പുഴുക്കൊക്കെ ആയിട്ട് ഒരുപാട് നാളുകൾക്ക് ശേഷം ഇത്രയും നാടൻ ഫുഡ്, അതും പുറത്തൊക്കെ നല്ല കിടിലൻ വേറൊരു രസമാണ്. അതിനുശേഷം ഇവിടെ ക്യാമ്പ് ഫയറും നാടൻ പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. വളരെ മനോഹരം തന്നെയായിരുന്നു, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പ്രമോദ് വെളിയനാട് എന്ന് പറയുന്ന അതുല്യ കലാകാരനും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് നമ്മുടെ വ്ളോഗർ ടീം. അതിനുശേഷം നമ്മൾ നേരെ കിടന്നുറങ്ങാനാണ് പോയത്. എനിക്ക് ഉറക്കം വന്നപ്പോൾ ഞാൻ നേരത്തെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം എണീറ്റ് കാലത്ത് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാവരും കൂടി അടിയിൽ വട്ടം ചേർന്ന് അന്നത്തെ പ്ലാനുകളെ കുറിച്ച് നൈസായിട്ടൊന്ന് സംസാരിച്ചു. അതിനുശേഷം ഒരു ഡ്രോൺ വിഷ്വൽസ് എടുക്കാൻ വേണ്ടി നിന്നു.
ഞങ്ങൾ കൊട്ടവഞ്ചിയിൽ യാത്ര ചെയ്യാൻ വേണ്ടി പോവാണ്.
അതിനുശേഷം അടുത്ത സ്ഥലത്തെത്തിയത് കണ്ടോ?
കൊട്ടവഞ്ചി ദേ ഇവിടെ ഇഷ്ടം പോലെ കൊട്ടവഞ്ചികളുണ്ട് അവിടെ. ഇവിടെ ഒരു കുഞ്ഞ് ഷാപ്പിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ ഈ ഒരു കൊട്ടവഞ്ചിക്ക് പോകാൻ പോണേ. ആൻഡ് അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഫുൾ പാടങ്ങളാണ്. മാറി നിൽക്കാം അങ്ങോട്ട്. ഇത് കണ്ടോ? ഇനി നമുക്ക് കൊട്ടവഞ്ചിയിൽ യാത്ര ചെയ്യാൻ പോവാം. നമ്മളങ്ങനെ കൊട്ടവഞ്ചിക്ക് പോകാൻ നിൽക്കുകയാണ്. ഇനി കയറാൻ പറ്റാവോ അവിടെ? കാവാലത്തിനടുത്ത് പൈറ്റുപാക്ക എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു കയാക്കിങ് ഉള്ളത്. കയാക്കിങ്ങും ബോട്ടിങ്ങും ഒക്കെ നിങ്ങൾ നേരത്തെ കണ്ടില്ലേ, അത് തന്നെ.
ഞാനേ ചെറുപ്പത്തിൽ ഏതോ ഒരു വാട്ടർ തീം പാർക്കിൽ ടൂറ് പോയ സമയത്ത് അവിടെ ഈ ഒരു പെഡൽ ബോട്ട് ഉണ്ടായിരുന്നു. പെഡൽ ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് ഏകദേശം 2 മണിക്കൂറോളം ക്യൂ നിന്നിട്ട് അന്ന് എനിക്ക് കയറാനായിട്ട് സാധിച്ചില്ല. സംഭവം ഞാൻ മടുത്തുപോയി. പിന്നെ ഞാൻ കയറിയുമില്ല. നാളുകൾക്കിപ്പുറമാണ് ഞാൻ ഈ ഒരു പെഡൽ ബോട്ടിൽ കയറുന്നത്.
ഇതെങ്ങനെ
പെഡൽ ബോട്ടിനേക്കാളും ഇവിടുത്തെ വൈബും എൻ്റെ ഒപ്പം ഇരിക്കുന്ന 3 പേരോടൊപ്പമുള്ള യാത്രയാണ് ഞാൻ ശരിക്കും എൻജോയ് ചെയ്തത്. ഈ 3 പേരും വളരെ സ്പെഷ്യലാണ്. കാരണം ഈ 3 പേരും എപ്പോഴും ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ആൾക്കാരാണ്.
അപ്പൊ ഞങ്ങള് നടുക്കായലിൽ കിടക്കാണ്.
എൻ്റെ അപ്പുറത്തിരിക്കുന്നതായിരുന്നു ലീലു ടീച്ചർ, ഞങ്ങളുടെ CCOKയിലത്തെ ലീലു ടീച്ചർ.
അത് തന്നെ, ആൾക്ക് ഒറ്റയ്ക്ക് തുഴഞ്ഞ് മതിയായതുകൊണ്ട് ഞങ്ങൾ വലിച്ചുകൊണ്ട് പോകാൻ പോവാണ്.
എൻ്റെ അപ്പുറത്ത്
ഇതാണ് കൊടുത്തേ ലത്തീഫിക്ക, കമോൺ.
ഒരു ബൈറ്റ് കൊടുത്തേ, ഒരു ബൈറ്റ് കൊടുത്തേ.
തീർച്ചയായിട്ടും.
ആ വായോ.
നമ്മൾ നിൽക്കുന്നത് പയറ്റുപാക്ക എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടുത്തെ ഒരു വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മുടെ സ്വന്തം നാട്ടില് ഈ കിഴക്കിന്റെ വെനീസ് എന്ന് പറയുന്ന ആലപ്പുഴയില് നമ്മുടെ തൊട്ടടുത്ത് ഇങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ടായിട്ട് നമ്മൾ വരാതിരുന്നത് വളരെ സങ്കടമായി പോയി. ഇത്രയും വർഷം ഇവിടെ ഇങ്ങനെ ഈ സ്ഥലം ഒരു അടിപൊളി വൈബ് ഉണ്ടായിട്ട് അറിഞ്ഞില്ല. ഏതായാലും ഇനി നിങ്ങൾ ആരും സമയം കളയരുത്. തീർച്ചയായിട്ടും ഉടനെ തന്നെ അടുത്ത വണ്ടി പിടിച്ച് പോരുക. കുട്ടനാട്ടില് ആലപ്പുഴയിൽ നിന്ന് ചങ്ങനാശ്ശേരിക്ക് പോകുന്ന റൂട്ടിലേക്ക് വന്നാൽ മതി. ഇവിടെ പറാല്, നീലംപേരൂര്, വെളിയനാട്, അതുപോലെ പയറ്റുപാക്ക, അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്.
ഇതാണ്.
എല്ലാവരും സമയം കളയാതെ ഇങ്ങോട്ട് വരാം.
ഇതെന്താ സെറ്റപ്പ്?
ഒറ്റക്ക ആണെങ്കിലും കുഴപ്പമില്ല, ബാച്ചിലേഴ്സ് ആണെങ്കിലും കുഴപ്പമില്ല, ഫാമിലി ആണെങ്കിലും കുഴപ്പമില്ല, അടിച്ചു പൊളിക്കാം.
അത് അയ്യോ, അവിടെ എത്തി, അവിടെ എത്തി, അവിടെ എത്തി.
ഓക്കെ,
താമസവും ഫുഡും എടുത്ത് പറയേണ്ടത്.
ആ മെല്ലെ ഒന്ന് അവിടെ നിന്ന് ഒന്ന് പ്രസ് ചെയ്ത് വിട്ടെ.
താമസം, ഫുഡ്, അതുപോലെ 100 രൂപക്ക് ഒരു മണിക്കൂർ കയാക്കിങ് എവിടെ കിട്ടും? അടിപൊളിയല്ലേ?
നമ്മളെങ്ങാൻ ഇവിടെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെപ്പോഴും ഇവിടെ തോണിയിലുണ്ടായിരിക്കും. അപ്പൊ അവര് നമ്മളെ കൊണ്ടുപോകുന്നതായിരിക്കും. ഒരു പേടിയും പേടിക്കേണ്ട, വളരെ സിമ്പിളായിട്ട് പോവാം. ടീച്ചറൊക്കെ നല്ല അടിപൊളിയായിട്ട് മിടുക്കിയായിട്ട് ചാടി കയറി വന്നു.
കുട്ടനാടിലെ ഒരു
കുട്ടനാടിലെ ജലസ്രോതസ്, ജലഗതാഗതം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സംഭവം അല്ലേ?
അതെ, അതും വളരെ തുച്ഛമായ നിരക്കിലല്ലേ? എത്ര?
നിരക്കിൽ ഒരു മണിക്കൂറിന് 100 രൂപ.
100 രൂപ. നമ്മൾ അതെ, തീർച്ചയായിട്ടും ഒരു പാക്കറ്റ് ചോക്ലേറ്റിന്റെ പ്രൈസേ ഉള്ളൂ നമുക്കിവിടെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഫാമിലി ആയിട്ട് വരാം.
ഭയങ്കര വൺ ടൈമെങ്കിലും നമ്മളൊന്ന് ട്രയലായിട്ട് തന്നെയാണ്. കാരണം കാലിന് വയ്യാത്ത എനിക്ക് വന്നിരിക്കാമെങ്കിൽ അതേപോലെ കാലിന് വയ്യാത്തവർക്ക് വന്നിരിക്കാൻ പറ്റും, പ്രായമായവർക്കും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റും.
വരേണ്ടതാണ്. അതെ അതെ.
അങ്ങനെ ഒരു ഇത് കൂടിയാണ്. കാരണം അത്രയ്ക്ക് കംഫർട്ട് ആയിട്ടുള്ള ഇത് തന്നെയാണ് കേട്ടോ. നല്ല ഫീൽ ഉണ്ട്.
മാത്രമല്ല ഹൗസ് ബോട്ടിൽ പോകുന്ന ആ ഒരു ഫീല് അത് വേറൊന്നാണ്.
ആ അതെ,
അതുപോലെ തന്നെ ആ ഫുഡ് ഇതാ ഇവിടെ അടുത്തുനിന്ന് നല്ല നാടൻ കള്ളും, ആ
നമ്മുടെ തൊട്ടരികില്. ആദ്യം നമുക്ക് കള്ള് കുടിച്ചിട്ട് വേണം നമുക്ക് കേറാനായിട്ട്. വേണ്ടവർക്ക് കേട്ടോ, ഞങ്ങളൊന്നും കുടിച്ചില്ല കേട്ടോ, ഞങ്ങൾ കുടിക്കാത്തതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ വരുമ്പോ തന്നെ ആദ്യം കാണുന്ന കള്ള് ഷോപ്പാണ്. അവിടുന്ന് വേണമെങ്കിൽ രണ്ടെണ്ണം അടിച്ച്.
അവിടെ നല്ല ഉഗ്ര ഫുഡ്, അതിനുശേഷം കയാക്കിങ്, വീണ്ടും കയാക്കിങ് കഴിയുമ്പോ ഒരു ക്ഷീണം ഉണ്ടാവുമല്ലോ, വീണ്ടും പോയി കഴിക്കാം.
ആ അതെ, കള്ള്.
പെഡൽ ബോട്ടിലത്തെ അതിമനോഹരമായ യാത്രയ്ക്ക് ശേഷം കയാക്കിങ് അവിടെ കണ്ടു. ഞാൻ നേരെ ഒരു കയാക്കിങ്ങിലോട്ട് ചാടിക്കയറി. എന്താണ് സംഭവം എന്ന് എനിക്ക് ഇതുവരെ അറിയില്ല. ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ കയാക്കിങ്ങിൽ കയറുന്നതും തുഴയുന്നതും.
കിടിലം എക്സ്പീരിയൻസ്. ഞാൻ ആ ഒരു യാത്രയിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത കാര്യങ്ങളിൽ ഒന്നാണ് കയാക്കിംഗ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ നടുക്കായൽ പോലത്തെ ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ഈ ഒരു കയാക്കിങ്ങിൽ തുഴയുക, ഒരു എഫേർട്ടും ഇല്ലാതെ വളരെ ഭയങ്കര പീസ്ഫുള്ളായി എനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് കയാക്കിങ് ചെയ്യാനായിട്ടൊരു അവസരം കിട്ടുവാണെങ്കിൽ മസ്റ്റായിട്ട് അത് ചെയ്യുക, ഒന്നും നോക്കണ്ട.
ഈ കാണുന്ന ബസ്സിലാണ് നമ്മൾ വന്നത്. നമുക്ക് വേണ്ടി, വ്ളോഗർമാർക്ക് വേണ്ടി ആ ബസ് ഒരു ദിവസം വിട്ട് തന്നിക്കുന്നതാണ്. ഇവിടെ ഉള്ളത് മൊത്തം വ്ളോഗർമാരാണ്. നിങ്ങൾക്ക് അറിയാവുന്ന വ്ളോഗർമാരെ കമൻറ്റ് ചെയ്യുക. നമ്മളുടെ കയാക്കിങ്ങും ബോട്ടിങ്ങും ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഞാൻ വേറൊരാളെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ CCOK content creators of കേരളയുടെ ചെയർമാൻ റോബിൻ ചേട്ടൻ. കൂടെ ഞാൻ വീണ്ടും പറ്റി. നിങ്ങൾ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഈ ബോട്ടിങ്ങും കയാക്കിങ്ങും ഒക്കെ ചെയ്യണമെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ ഭാഗത്തേക്ക് വന്നാൽ മതി. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വരികയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കറക്റ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഈ ചേച്ചിമാരാണ് അതൊക്കെ ചെയ്യുന്നത്. ആൻഡ്
കയാക്കിങ്ങിന് ശേഷം ഒരു ബോട്ട് യാത്രയായിരുന്നു. വളരെ ചെറുപ്പത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ബോട്ടിൽ കയറുന്നത്. അതിനുശേഷം ഇപ്പോഴാണ് ബോട്ടിൽ കയറി ഒരു യാത്ര നടത്തുന്നത്. വളരെ രസകരമായിരുന്നു. മാത്രമല്ല ഇതിനകത്ത് ഒരുപാട് ആൾക്കാർ വളരെ അടിപൊളിയായി നാടൻപാട്ടൊക്കെ പാടി വേറൊരു ലെവലിലേക്കായിരുന്നു ഇതിനുള്ളിലുള്ള കാഴ്ചകളൊക്കെ കേട്ടോ. അതിലും നമുക്ക് വളരെയധികം എൻജോയ് ചെയ്ത് നിൽക്കാനും സാധിച്ചു.
കുട്ടനാട്ടിലേക്ക് പോകുമ്പോൾ
ഒരിക്കലെങ്കിലും ഇതുപോലൊന്ന് യാത്ര ചെയ്യാൻ ശ്രമിച്ചു നോക്കൂ, വളരെയധികം അടിപൊളിയായിരിക്കും. എൻ്റെ ബാക്കിലുള്ള ആ ഒരു കാഴ്ച കണ്ടോ നിങ്ങൾ, അടിപൊളിയാണ്. മാത്രമല്ല കുട്ടനാടിന് ഉൾപ്രദേശമായ വെളിനാട് പോലുള്ള ഗ്രാമങ്ങൾ ഉണ്ടായി വന്നതിന് ഒരു വലിയൊരു കഥയുണ്ട്. കഠിനാധ്വാനത്തിൻ്റെ ഒരു വലിയൊരു ചരിത്രം തന്നെ അവിടെ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ആ ചരിത്രം ഇന്നലെ രാത്രി എനിക്ക് കേൾക്കാനായി സാധിച്ചു.
ഈ കായലിൻ്റെ അപ്പുറത്ത് കണ്ടങ്ങളാണ്. ഈ കണ്ടങ്ങളൊക്കെ മടകെട്ടി പൊക്കി എടുത്തേക്കുന്നതാണ്. ഇവിടെ കണ്ടോ ആൾക്കാർ കണ്ടോ?
ബോട്ട് യാത്ര മാത്രം പോരല്ലോ, എവിടെയെങ്കിലുമൊക്കെ കുറച്ച് നേരം നിന്ന് ആ ഒരു കാറ്റും ആ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കണ്ടേ.
kuttanad കാവാലം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ബോട്ട് സർവീസ് അല്ലെങ്കിൽ ഒരു ബോട്ട് യാത്രയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇതുപോലെ വന്ന് ബോട്ട് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ വെറും 20 രൂപ മാത്രം ചെലവുള്ളൂ. 40 രൂപ കൊടുക്കുകയാണെങ്കിൽ ഏകദേശം 2 മണിക്കൂർ ഈ ഒരു കായലിലൂടെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ട് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ കുട്ടനാടിന്റെ മെയിൻ എന്ന് പറയുമ്പോൾ ബോട്ടൊക്കെ ആണെങ്കിൽ പോലും ഇതൊന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ കയാക്കിങ്ങും അതുപോലെ തന്നെ കയാക്കിങ്ങും കൊട്ടവഞ്ചിയും ബോട്ടൊക്കെ അവിടെയുണ്ട്. അപ്പൊ ആ ഒരു സ്ഥലത്തും നിങ്ങൾ പോവുക, അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ഇനിയും ഞാൻ ഈ ഒരു വ്ളോഗിൽ കുറച്ചും കൂടി അടിപൊളി സംഭവങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ ഇതെല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ടതാണ്. ശരിക്കും ഭയങ്കരമായിട്ടൊരു എൻജോയ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. ഭയങ്കര കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഓഫ് കേരള എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബേഴ്സിൻ്റെ ഒരു സംഘടനയെന്നാണ് ഞാൻ ഈ ഒരു ട്രിപ്പിന് വന്നിട്ടുള്ളത്. ഇതൊരു ക്യാമ്പിംഗ് ആണ് ശരിക്കും. അതായത് കുട്ടനാട്ടിലുള്ള വെളിനാട് എന്ന് പറയുന്ന സ്ഥലത്തിനെ ഒന്ന് പബ്ലിസിറ്റി കൊടുക്കുക, അവർക്ക് വേണ്ടി ഒരു കാര്യം ചെയ്തു കൊടുക്കുക എന്നൊരു ഇതന്നായിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഏകദേശം 10-40ഓളം യൂട്യൂബേഴ്സ് നമ്മളുടെ ഒപ്പം ഉണ്ട്. അപ്പോൾ നമ്മുടെ ഒപ്പമുള്ള പല യൂട്യൂബർമാരും നിങ്ങൾ കണ്ടിട്ടുള്ളതായിരിക്കും.
ബോട്ട് യാത്ര എൻജോയ് ചെയ്ത് ആവശ്യത്തിന് നല്ല അടിപൊളി വീഡിയോസൊക്കെ എടുത്ത് നടക്കുകയായിരുന്നു ഞാൻ. അതുമാത്രമല്ല, എനിക്ക് ആ സമയത്ത് ഒരു ഗോപ്രോയും കിട്ടി. വ്യത്യസ്ത രീതിയിൽ ഞാനും ഈ ഗോപ്രോ ഒന്ന് പരീക്ഷിച്ച് നോക്കി.
നമ്മുടെ ബോട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങി. ഇതേ അവിടെ നമ്മുടെ ബോട്ട് ഉണ്ടായിരുന്നു.
അതിന്
ബോട്ടിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് ബോട്ടിൽ നിന്ന് ഇറങ്ങി ചെറിയൊരു സ്ഥലത്തൊന്ന് നിൽക്കുവാണ്. ഇവിടത്തൊരു അടിപൊളി ഫുൾ കായലാണ്, ചുറ്റിലും കായലാണ്. കാണിച്ചു തരാം. അതാണ് ബോട്ട്.
എൻ്റെ കയ്യിൽ ഗോപ്രോ കിട്ടിയ സന്തോഷത്തിൽ വീഡിയോ എടുത്ത് അടിച്ചു പൊളിച്ച് നടക്കുമ്പോഴാണ് എടാ കുറേ നേരമായില്ലേ വീഡിയോ എടുക്കുന്നത്, വന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ പോയപ്പോൾ അവർ ഇതേ ഭക്ഷണം വിളമ്പി തുടങ്ങിയിട്ടുണ്ട്. പപ്പടം, ചോറ്, സാമ്പാർ, അങ്ങനെ കുറേ കറികളൊക്കെ.
അപ്പോൾ നല്ല കായൽ വരമ്പത്തിരുന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇത് ഫുൾ ആമ്പലിൻ്റെ പാടാണ്. ഇവിടുത്തെ റിസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, വളരെ ചെറിയൊരു വരമ്പാണ്. ഈ വരമ്പിനകത്ത് നമ്മൾ ഇങ്ങനെ ചവിട്ടി കഴിഞ്ഞാൽ പണി പാളും. ഇതിങ്ങനെ തന്നെ ചവിട്ടണം. ഇത് കണ്ടോ, ഇത് രസമാണിത്. ഓ
എന്നെ കൊണ്ട് ഞാൻ
ഗൈസ്, നമ്മുടെ ചുറ്റിലിപ്പോൾ ആമ്പല് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തിട്ടെടുക്കാൻ പറഞ്ഞ
എന്നിട്ട് നിന്റെ അടുത്തല്ല അവന്. നീ എടുത്തോ, നീ അത് നിന്റെ ഇഷ്ടത്തിന്.
നമ്മുടെ നജീബ് ബ്രോ ഒരു നട അമ്പലം അങ്ങോട്ട് പൊട്ടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ഹായ്. ചുമ്മാ പറിച്ചു കളഞ്ഞു, ഒന്നും നോക്കിയില്ല.
അവര് പറഞ്ഞ് കാലത്ത് വന്നു കഴിഞ്ഞാൽ സംഭവം വിരിഞ്ഞ് നിന്നിട്ടുണ്ട് 9 മണി.
ആ, വിരിഞ്ഞ് നിൽക്കായിരുന്നു. യെസ്.
ഇത് റിസ്ക്കാണ്. ഞാൻ ഒരു വട്ടം റിസ്ക് എടുത്ത്.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നെഹ്റു ട്രോഫി നമ്മുടെ കൃഷ്ണതേജ ഉണ്ടായിരുന്ന സമയത്ത് പുള്ളി ഇതിന്റെ കാര്യത്തിന് വിളിച്ചില്ലേ? ആ.
ഈ ഇങ്ങനെ നടക്കാനായിട്ട് പ്രത്യേക തരം ഒരു വൈബ് തന്നെയാണ് കേട്ടോ ഗൈസ്. നോക്ക്, ഫുൾ ഇത് എത്രത്തോളം നടക്കുന്നു അത്രത്തോളം റിസ്ക്കാണിത്. പക്ഷേ ഉണ്ടല്ലോ, ഇതൊന്ന് നോക്കിയേ കിടു. ഇത്രയും അടിപൊളിയായിട്ടുള്ള സ്ഥലത്ത് ഒന്ന് കുറച്ച് നേരം നിന്ന് ഒന്ന് വൈബ് അടിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് വ്ളോഗർ ഗൈസ്. ഇത് ചെറിയൊരു വരമ്പാണ് കേട്ടോ, ഇത് കാണൂ നിങ്ങൾക്ക്. ഓക്കെ, ഒരു കുഞ്ഞു വരമ്പിക്കൂടെയാണ് നടക്കുന്നത് ഇത്.
ഇവിടെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഇവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു പോന്നു. ഈ മനോഹരമായ കാഴ്ചയ്ക്ക് ശേഷം ഞങ്ങൾ CCOK ഗ്രൂപ്പിൽ നിന്നും പിരിഞ്ഞ് ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് പോവാണ്. ആ പോകുന്ന വഴിക്കുള്ള ഞങ്ങൾ വേറൊരു ബോട്ടിൽ കയറിയിട്ടുള്ള ഒരു യാത്രയാണ്. ഈ ഒരു യാത്രയിൽ എനിക്കൊരു സുഹൃത്തിനെ കിട്ടി. ആ സുഹൃത്താണ് ഈ അവസാനം എനിക്ക് ടാറ്റ തരുന്ന ഫെനിലേട്ടൻ. വീണ്ടും ഒരു ബോട്ട് യാത്രയ്ക്ക് ശേഷം നേരെ ആലപ്പുഴയിലെത്തി. ആലപ്പുഴയിൽ നിന്ന് തൃശ്ശൂർക്ക് ട്രെയിൻ കയറി.